ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. നല്ലൊരു ശുഭരാത്രി പറഞ്ഞുകൊണ്ട് നമ്മുടെ നാളത്തെ Mazha Thorum munpe സീരിയലിൻ്റെ പ്രൊമോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇനി വരാനിരിക്കുന്ന, അതായത് നാളെ വരാനിരിക്കുന്ന പ്രൊമോ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇമോഷണൽ ട്വിസ്റ്റ് ആയിട്ടുള്ളൊരു സീനൊക്കെയാണ് കേട്ടോ. കാരണം നമ്മുടെ ഈ രോഹിത് രോഹിത്തല്ല സോറി നമ്മുടെ ആരാണ് ഹരി ഹരി എന്ന് പറയുന്ന ഹരിയുടെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ വളരെ മോശപ്പെട്ട ഒരു ക്യാരക്ടറാണ്. കാരണം എന്ന് വെച്ചാൽ ആഭാസമായിട്ട് നടക്കുക, അല്ലെങ്കിൽ അന്യ സ്ത്രീകളെ പെൺകുട്ടികളെ വളച്ചു കൊണ്ടുവന്ന് അവർ ദുരുപയോഗം ചെയ്ത് കൊണ്ടുപോകുന്ന അങ്ങനത്തെയൊക്കെ ഒരു സീനാണ് ഈ ഹരി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഈ ഹരി വളരെ പ്ലാൻഡായിട്ട് നമ്മുടെ ബബിതേനെ അങ്ങോട്ട് കയ്യിലെടുക്കുകയാണ്. അതെടുക്കാൻ വേണ്ടിയിട്ട് ഹരി നല്ലൊരു കളി കളിക്കാൻ പോവാണ്. അപ്പം നമുക്കെല്ലാവർക്കും നാളത്തെ ആ ഒരു വരുന്ന പ്രൊമോ വീഡിയോ ഒന്ന് കേൾക്കാം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോസിന് ഒരു ലൈക്ക് അടിക്കാൻ എന്തായാലും മറന്നുകൊണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ പുതുതായിട്ട് വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അങ്ങനെ നമ്മുടെ ഹരി നമ്മുടെ രഞ്ജു, അതായത് ഹരിയുടെ അനിയത്തി, അനിയത്തീനെ പതുക്കെ പ്ലാൻ ചെയ്ത് വിടുകയാണ്. കാര്യം എന്തിനു വേണ്ടിയിട്ടാണ്? നാ നീ പോയി ബബിതയ്ക്ക് എന്തെങ്കിലും അഫെയർ ഉണ്ടോ, അത് ആരാണ്, എന്താണ്, അവരെവിടെയെങ്കിലുമൊക്കെ പോകാറുണ്ടോ, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഈ ഹരി ഈ നമ്മുടെ ഹരിയുടെ അനിയത്തിയായ നമ്മുടെ നിരഞ്ജന, അതായത് രഞ്ജു, ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞ് ബബിതയിൽ നിന്നറിയാൻ വേണ്ടി പോയിക്കാണ് കേട്ടോ. അങ്ങനെ അവൾ ചെന്നിട്ട് ബബിതയായിട്ട് കുറേ നേരമൊക്കെ ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് കാര്യങ്ങളൊക്കെ പതുക്കെ ചോദിക്കേണ്ടത്, നിനക്ക് ഇങ്ങനെ അഫെയർ ഇങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടോ? അപ്പം വിട്ട് വിട്ടൊക്കെ ആണെങ്കിൽ ബബിത ആദ്യമൊന്നും അങ്ങനെ പറഞ്ഞില്ല, ഉണ്ട്, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകാറുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പം ബബിത പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ലൈഫ് ലോങ് അവനെ വേണം, അവൻ ശരിക്കും പാവമാണ്, അവനില്ലാണ്ട് എനിക്കൊരു ലൈഫ് പറ്റില്ല, അങ്ങനെയാണ് ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നത്, തിരിച്ച് അവനും അതുപോലെ വെറും പാവമാടി എന്നൊക്കെ പറയുന്നുണ്ട്. ആണോ? അതെ, നിങ്ങൾ ഇപ്പോൾ പോയി കറങ്ങാനൊക്കെ പോകുമെന്ന് പറയുമ്പോഴത്തേക്ക് വൺ ഡേ ട്രിപ്പാണോ അതോ ലോങ് ഒക്കെ പോകുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ രഞ്ജു. അപ്പോൾ ബബിത പറയും, അങ്ങനെയൊന്നുമില്ല, ആൾക്കാരൊന്നും ഇല്ലാത്ത തിരക്കൊഴിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ ഞങ്ങൾ പോകണം, അതെവിടെയാടി? അപ്പം ബബി ചോദിക്കും, അതൊന്നും അങ്ങനെ പറയാനൊന്നും പറ്റില്ല. അപ്പം രഞ്ജു ചോദിക്കും, അതെ എനിക്ക് എൻ്റെ ഉഡ്ബിയും കൊണ്ടൊക്കെ ഒന്ന് പതുക്കെ പോവാമല്ലോ, എൻ്റെ ലവറേയും കൊണ്ടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്, നീ ഒന്ന് പറഞ്ഞു താടി. അപ്പം നിങ്ങൾ ഇനി എന്നാ പോണേന്ന് ചോദിക്കും. അപ്പോൾ ബബിത പറയുകയാണ്, അതെ ഞങ്ങൾ ഞങ്ങൾ നാളെ ഒരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ രഞ്ജു പതിയെ ഇരുന്ന ബബിതയുടെ വായിൽ നിന്നും എ ടു സെഡ് വിവരങ്ങളും ഇങ്ങനെ കരസ്ഥമാക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കേട്ട് മനസ്സിലാക്കിയിട്ട് പിന്നെ കുറേ നേരം ബബിതയുടെ അടുത്തേക്ക് ഇരുന്ന്, നിൻ്റെ ഭാഗ്യം എന്തായാലും നല്ലൊരാളെ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് പതുക്കെ ഒന്ന് പരിപോഷിച്ചൊക്കെ അങ്ങ് പറയാണ് കേട്ടോ. എൻ്റെ രഞ്ജു നേരെ നമ്മുടെ ഹരിയുടെ അടുത്ത് വരികയാണ്. ആ ന്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് സാധിപ്പിച്ചു തരണമെന്ന് രഞ്ജു ഹരിയുടെ അടുത്ത് പറയണത്. അതായത് ഹരിയുടെ അനിയത്തിയാണ് കേട്ടോ. അപ്പം പറയാം, എടി എന്ത് നിനക്ക് ഞാൻ സഹായിച്ചു തരാം, എനിക്ക് വാക്ക് പറഞ്ഞാൽ നിനക്കറിയാലോ, എനിക്കതേ ഉള്ളൂ, ഞാൻ അതൊന്നും മാറ്റിയൊന്നും പറയില്ല എന്ന് പറഞ്ഞിട്ട് ഹരി കാര്യങ്ങളെല്ലാം രഞ്ജുവിൻ്റെ വായിൽ നിന്ന് മനസ്സിലാക്കിയാണ്. അപ്പോൾ ഹരിക്ക് മനസ്സിലായി, നല്ല അടിപൊളി തുറുപ്പ് തന്നെയാണ് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്, എന്തായാലും ഇത് ഞാൻ എന്തായാലും നല്ല രീതിക്ക് തന്നെ അങ്ങോട്ട് യൂസ് ചെയ്യുമെന്നും പറഞ്ഞ് ഹരി ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യാണ്. അങ്ങനെ പിറ്റേന്നാവുമ്പോഴത്തേക്ക് ബബിത കോളേജിൽ പോകണമെന്നും പറഞ്ഞ് സ്ഥിരമായിട്ട് പോകുന്ന പോലെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങി നേരെ കാമുകൻ്റെ കൂടെ ചുറ്റാനുള്ള പരിപാടിയൊക്കെ ആയിട്ട് ആളൊഴിഞ്ഞൊരു കാട്ടിലാണ് പോണത് കേട്ടോ. കാരണം ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തൊടലും പിടിക്കലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരെടുത്തിട്ട് എത്തുമല്ലോ. അപ്പം അതുകൊണ്ട് മാറി ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് അങ്ങോട്ട് പോവുകയാണ്. ഈ ഹരി എന്ത് ചെയ്യും, അവരുടെ പിന്നാലെ ബബിതയൊന്നും കാണാണ്ട് അതേപോലെ പറ്റി പോയിട്ട് ഒരു ആ കാട്ടിൻ്റെ തന്നെ അവിടെ ഒരു മാറി ഒരു സ്ഥലത്ത് നിന്നിട്ട് ഇതൊക്കെ ഷൂട്ട് ചെയ്യണം കേട്ടോ. ഫോട്ടോയും വീഡിയോ ആയിട്ടൊക്കെ അങ്ങ് ഫുൾ ഷൂട്ട് ചെയ്തെടുക്കുകയാണ്. പാവം ബബിത അറിയണുണ്ടോ, ബബിത അവിടെ കാമുകനെ കണ്ട കൈ കോർത്തിരിക്കലും കെട്ടിപ്പിടിക്കലും സങ്കടങ്ങൾ പറയലും അങ്ങനെ അങ്ങനെ അവരെ ഭാവി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യലും അങ്ങനെ എന്താണ് നമുക്കറിയാമല്ലോ ലവേഴ്സിൻ്റെ ഡയലോഗ് എന്തൊക്കെയായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങോട്ട് അടിച്ച് തകർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അവരുടേതായിട്ടുള്ള ടൈമൊക്കെ അങ്ങ് സ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷ്വൽസ് മുഴുവൻ നമ്മുടെ ഹരി മൊബൈലിൽ അങ്ങോട്ട് പകർത്തുകയാണ്, വീഡിയോ ആയിട്ടും ഫോട്ടോ ആയിട്ടും ഒക്കെ. എന്നിട്ട് ഹരി വേറെ ഒന്നും നോക്കിയില്ല, നേരെ വണ്ടിയും കൊണ്ട് ബബിത വീട്ടിലെത്തുന്നതിന് മുന്നേ തന്നെ ഹരി അങ്ങ് വീട്ടിലെത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയുടെ ഹോസ്പിറ്റലിലെ കുറച്ച് സീനാണ്. അതായത് ബാലേന്ദ്രൻ്റെ പെങ്ങൾ സുലോചന, ഒരു വ്യക്തി ഒരാൾക്ക് തന്നെ ഒരു ഹോസ്പിറ്റലിൽ അത്രയും നാൾ നിൽക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നമ്മുടെ അലീനയും കൊണ്ട് അലീന നിൽക്കാൻ നിൽക്കാൻ വേണ്ടിയിട്ട് ബാലേന്ദ്രൻ അലീനയും കൊണ്ട് വരികയാണ്. ബാലേന്ദ്രന് ഒട്ടും ഇഷ്ടമല്ല. കാര്യം എന്ന് വെച്ചാൽ അലീനയുടെ മുഖം കണ്ടാൽ തന്നെ വൈജയന്തിക്ക് അങ്ങോട്ട് സൂക്കേട് തുടങ്ങും. അതിൻ്റെ വായി തോന്നണത് എന്താണെങ്കിലും വിളിച്ച് പറയും എന്നുള്ളത് ഹരി നമ്മുടെ ബാലേന്ദ്രൻ അറിയാം. പക്ഷേ അലീന പറഞ്ഞ് സാരമില്ല എൻ്റെ അമ്മയല്ലേ, ഞാൻ സഹിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അലീന വരണം. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞ് അങ്ങനെ ബാലേന്ദ്രൻ പറയണം, നിൻ്റെ അടുത്ത് മെക്കിട്ട് കയറി അല്ലെങ്കിൽ മോശമായിട്ടൊക്കെ ഓവറായിട്ട് പറയണമെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പറയണം, അങ്ങനെ നീ ആട്ടും തുപ്പും കേട്ട് നിൽക്കേണ്ട കാര്യമൊന്നും ഇവിടെ ഇല്ല, അവൾക്ക് വേണമെങ്കിൽ അവളെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ പറയുകയാണ് കേട്ടോ. അപ്പം അലീന പറഞ്ഞു അങ്ങനെയൊന്നും ഉണ്ടാവില്ല അച്ഛാ. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിയുമ്പോൾ സുലോചന കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ സുലോചന വൈജയന്തിയുടെ അടുത്ത് പറഞ്ഞായിരുന്നു, ഞാൻ ഇന്ന് പോവും, ഇനി നമ്മുടെ അലീനയാണ് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ പോകുന്നത്, നീ വിയോജിപ്പും അതിനായിട്ട് ദേഷ്യം പിടിപ്പിച്ച് അതിനെ ഒന്നും വഴക്കൊന്നും പറയാൻ നിൽക്കല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വേറെ ആരും നിൽക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് സുലോചന വൈജയെ പറഞ്ഞ് മനസ്സിലാക്കിയാണ്. വൈജയന്തിക്കാണെങ്കിൽ ഇത് കേട്ടപ്പോൾ തൊട്ട് അങ്ങോട്ട് അരിശം തുടങ്ങുകയാണ്. കാരണം അലീന എന്ന് പേര് കേട്ടാൽ തന്നെ വൈജയന്തിക്ക് അങ്ങോട്ട് പറ്റില്ല, വൈജയന്തിക്ക് അങ്ങോട്ട് ദേഷ്യമാണ്, എന്താണ് ഏതാണ്, കാരണം അവളെ മുഖം കാണുന്ന പോലും വൈജയന്തിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല.
അങ്ങനെ അവസാനം ഹോസ്പിറ്റലിൽ അലീന വന്നു. അപ്പോൾ സുലോചന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ അലീന ചെന്നു. ചെന്നപ്പോൾ തന്നെ ഒരു ഇങ്ങനെ കടന്തൽ കുത്തി കണക്ക് മോന്തയും വെച്ചുകൊണ്ട് വൈജയന്തി ഇരിക്കുകയാണ് കേട്ടോ. അപ്പം പറഞ്ഞ്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിൻ്റെ സേവനം എനിക്ക് ആവശ്യമില്ല, നിന്നെ കാണുന്നത് കൂടി എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് വന്ന പാടെ അങ്ങോട്ട് അലീനയുടെ മെക്കിട്ട് കയറുകയാണ്. അപ്പം അലീന പറയണത്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്നോട് ഇതിന് മാത്രം എന്ത് ദ്രോഹം ഞാൻ ചെയ്തത്? ഇത്രയും ദേഷ്യം കാണിക്കണ എന്തിനാണ് മേഡം? ഞാൻ അതിന് മാത്രം എന്തെങ്കിലും ദ്രോഹം മേഡത്തിനോട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞു. ദ്രോഹം? എടി, നീ എൻ്റെ മകളായിട്ട് വാഴാന്ന് വിചാരിച്ചിട്ടാണോടി നീ നിൽക്കണത്? എനിക്ക് മൂന്നേ മൂന്ന് മക്കളേ ഉള്ളൂ, അത് നീ ഓർത്ത് വെച്ചോണം. അല്ലാണ്ട് നീ എൻ്റെ മോളായിട്ട് മൂത്ത മകളായിട്ട് വാഴുമെങ്കിലേ നീ ബാലേന്ദ്രൻ്റെ മോളായിരിക്കും. പക്ഷേ ഈ വൈജയന്തിയുടെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ മകളായിട്ട് ജന്മത്തെ അംഗീകരിക്കില്ല എന്ന് വൈജയന്തി അങ്ങ് തകർക്കുകയാണ്. എനിക്ക് എന്നെ അംഗീകരിക്കേണ്ട മേഡം, പക്ഷേ മേഡം ഒന്ന് ഓർത്തോണം, മേഡം ഈ പറയുന്നതിനെല്ലാം ഒരു കാലത്ത് മേഡം പറഞ്ഞു പോയല്ലോ എന്നോർത്ത് മേഡം വിലപിക്കും. അന്നൊന്നും ഇത് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഞാൻ നിന്നെ ഓർത്ത് വിലപിക്കാനോ? നീ ഇത് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പറയുന്നുണ്ടല്ലോ, നിനക്കെന്നെ പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങോട്ട് പറയാണ്. എന്നിട്ട് അവസാനം വൈജയന്തിക്ക് മനസ്സിലായി എന്തായാലും ഇന്ന് വ അലീനയാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. ദേ ഒരു കാര്യം ഞാൻ പറയുക, എൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ നിൻ്റെ വാ തുറക്കരുത്, എനിക്ക് ദേഷ്യം വരും, മാറി അങ്ങോട്ട് നിന്നോണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് ഈ സമയത്ത് നമ്മുടെ അടുത്ത ഹരീനെ വീണ്ടും കാണിക്കണം കേട്ടോ. അപ്പോൾ ഹരിശങ്കർ നേരത്തെ കൂട്ടി ബബിത വരുന്നതിന് മുന്നേ തന്നെ ഓൾറെഡി ഇങ്ങ് എത്തിക്കഴിഞ്ഞല്ലോ. അങ്ങനെ എത്തിക്കഴിഞ്ഞ ശേഷം ഹരി ബബിതേനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ബബിത നല്ല കാമുകനെയൊക്കെ കണ്ട് സന്തോഷമായിട്ട് അങ്ങ് നമുക്കറിയാമല്ലോ നമ്മുടെ ലവേഴ്സിനെയൊക്കെ കണ്ട് ലവ് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ട്രിപ്പ് വീട്ടുകാരറിയാണ്ട് ഒളിച്ചൊക്കെ പോയുള്ള ആ ഒരു ഇതൊക്കെ കണ്ട് സ്നേഹമൊക്കെ പങ്കിട്ട് വരുമ്പോൾ ഉള്ള ഒരു ഒരു മൈൻഡ് എന്തായിരിക്കും അല്ലേ? ഇപ്പോഴാകുമ്പോൾ അച്ഛനില്ല, അമ്മയില്ല, ആരും നോക്കാനുമില്ല, തന്നിഷ്ടപ്രകാരം പോവാം വരാം. കോളേജിൽ ഇപ്പോൾ ആര് ശ്രദ്ധിക്കണു? കമല നോക്കണോ അതോ ശിവൻ നോക്കണോ രാജീവ് നോക്കണോ? ആരും നോക്കണില്ല. ഹരിയുടെ മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എവളെ വീഴ്ത്താൻ പറ്റിയ എന്തെങ്കിലും ഒരു എവിഡൻസ് കിട്ടണമെങ്കിൽ അതുവഴി എവളെ ഞാൻ കൈക്കലാക്കുക. മറ്റ് പെൺകുട്ടികളെ ഏത് രീതിയിൽ ദുർവിനിയോഗം ചെയ്യുന്നോ ആ രീതിയിൽ തന്നെ സ്വന്തം പെങ്ങളുടെ സ്ഥാനമാണ് ബബിതയ്ക്ക്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം ആൻറ്റിയുടെ മകളാണ്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് കണ്ണി കണ്ട് അവളെ ദുർവിനിയോഗം ചെയ്യണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഹരി. ഹരി ഭയങ്കര ചീപ്പ് റോളാട്ടോ. ഹരിയുടെ റോള് അത്രയ്ക്കും ഒരു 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 പെണ്ണുപിടിയനെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു ഒരുമ്പെട്ട സ്വഭാവം കേട്ടോ. അങ്ങനെ അവൻ ഈ വീഡിയോ ഒക്കെ അങ്ങനെ കണ്ട് പല പ്ലാനും ആലോചിച്ചിരുന്നപ്പം കണ്ട നമ്മുടെ ബബിത കയറി വരെയാണ്. ബബിത വന്നു കഴിഞ്ഞപ്പോഴേക്കും ഹരി ആ കൈ ഇങ്ങനെ തടഞ്ഞ് നിൽക്ക്, നിന്നോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, എന്താ ഹരിയേട്ടാന്നും പറഞ്ഞ് ബബിത ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ട് കുറച്ച്, നീ കേട്ട് കഴിയുമ്പോൾ എൻ്റെ സംസാരം കേട്ടിട്ട് നീ ഞെട്ടാനൊന്നും നിൽക്കണ്ടെന്ന് പറയും. അപ്പോൾ എന്തായിരിക്കും? അപ്പോൾ ഇനി ഉള്ളിലൊരു ഭയം ഉണ്ടാവുമല്ലോ, ഒരു കള്ളത്തനം ചെയ്തിട്ട് വീട്ടിൽ കയറുമ്പോൾ ഒരു ഭയം ഉണ്ടാവുമല്ലോ, ഇനി എന്തെങ്കിലും ആണോ എന്നുള്ള ചിന്തയൊക്കെ ചിലപ്പം ബബിതയുടെ ഉള്ളിൽ വന്നിട്ടുണ്ടാവും. അങ്ങനെ അവർ സംസാരിക്കുമ്പോൾ ഹരി ഈ വിഷ്വൽസ് എടുത്ത് അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്നോ, ബബിതയുടെ ജീവൻ അങ്ങ് നടുങ്ങുകയാണ്. ഇതെന്താ ഈ പറയണത്, ഇതെന്താ ഈ കാണണേ? ഹരിയേട്ട ഹരിയേട്ടൻ ഇത് ഇവിടെ നിന്ന് കിട്ടി, ബബിത ചത്തു ജീവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ഒളിച്ചു പോയ ഒരു കാര്യം ഇത്രയും വിഷ്വൽ അത്രയും ഇതായിട്ട് കിട്ടിയത് എങ്ങനെ? അപ്പം തന്നെ ബബിതയുടെ ജീവൻ പകുതി പോവാട്ടോ. ബബിത കാല് പിടിക്കും കണക്ക് പറയണ, ഹരിയേട്ടാ ഇതാരെയും കാണിക്കില്ല, ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല ഹരിയേട്ടാ, അതെങ്ങനെയെങ്കിലും നശിപ്പിച്ച് കളയണേ ഹരിയേട്ടാ എന്ന് പറയുന്നത്. അപ്പോൾ അവനൊരു ചിരിയൊക്കെ ചിരിച്ചിട്ട് പറയും, അതെ ഇത് കിട്ടാൻ എന്തോരം കഷ്ടപ്പെട്ടു എന്ന് നിനക്കറിയാവോ? എടി മോളെ, ഒരു ലക്ഷ്യമില്ലാണ്ട് ഈ ഹരിയേട്ടൻ എന്തെങ്കിലും എന്തെങ്കിലും എന്തിനെങ്കിലും ഇറങ്ങുമോ എന്ന് ചോദിച്ചിട്ട് ഹരിയുടെ ഉള്ളിലാ കയ്യിലിരിപ്പ് എന്താണെന്നുള്ളത് അവസാനം അവൻ ആ ബബിയുടെ അടുത്ത് ബബിതയുടെ അടുത്ത് പറയുകയാണ്. അതായത് ഞാൻ വരയ്ക്കുന്ന രീതിയിൽ ഞാൻ എന്താഗ്രഹിക്കുന്നോ അതെല്ലാം നീ ചെയ്തു തരേണ്ടി വരും. അപ്പോൾ ബബിതയ്ക്ക് കാര്യം മനസ്സിലായി, തന്നെ സ്വന്തം പെങ്ങളായ തന്നെ മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹരി ഈ പ്ലാൻ ചെയ്യുക. ഹരിയെക്കുറിച്ച് അല്ലെങ്കിലും ബബിക്കൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രയും സ്വന്തം അനിയത്തിയായ എന്നോടിത് കാണിക്കും എന്നുള്ള ഒരു ഞെട്ടലായിപ്പോയി ബബിക്ക്. എന്ന് വെച്ചാൽ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ ഇങ്ങനത്തെ ഒരു ഇതും? കാരണം ഹരിയുടെ കയ്യിൽ അതിനുള്ള തെളിവുമുണ്ട്. അവസാനം അവൻ പറയണ വാക്കിന് ഇട അതിന് തല കുനിക്കേണ്ടി വരുന്നൊരവസ്ഥ. ബബിതയുടെ ജീവിതം തന്നെ മാറി മറിയല്ലേ. അപ്പം എന്താണ് ഏതാണെന്നുള്ള ഒരു ആകെ ഒരു പേടിയും ഭയവും ബബിതയുടെ ഉള്ളിൽ വരാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യും, എൻ്റെ ജീവിതം പോയി. കാരണം വെച്ചാൽ ഹരിയേട്ടൻ പറയണ പോലെയൊക്കെ ഇനി ചെയ്യേണ്ടി വരുമെന്ന് വെച്ചാൽ അത്രയ്ക്കൊരു വൃത്തികെട്ടൊരു ക്യാരക്ടറാണ് ഹരി എന്ന് പറയണത് അല്ലേ. അപ്പം ഏകദേശം ഈ ഇതൊക്കെയാണ് നാളെ വരുന്ന പ്രൊമോയിൽ. അപ്പം എന്തായാലും നമുക്ക് നോക്കാം ഇനിയിപ്പോൾ ബബിതയുടെ ജീവിതം എന്താണ്, ഹരി ഏതെല്ലാം രീതിയിലാണ് ബബിതേനെ യൂസ് ചെയ്യാൻ പോകുന്നത്, അതേതൊക്കെ ഇനി തടയാൻ ആരെങ്കിലും വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാം. എന്തായാലും നാളത്തെ പ്രൊമോയുടെ വിവരങ്ങളെ ചെറിയ ഇൻട്രോ ഒക്കെ ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി പറഞ്ഞുകൊണ്ട് നമ്മുടെ Mazha Thorum munpe serial wind up ചെയ്യുകയാണ്. എല്ലാവർക്കും tata, bye bye, good night, sweet dreams.